പാറക്കടവ് ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിന് ഉദാരമനസ്കനായ പ്രവാസി മുപ്പത്തിരണ്ട് പോയിന്റ് ഒന്ന് രണ്ട് ലക്ഷം രൂപ സംഭാവന ചെയ്തു. നാദാപുരം ലീഗ് ഹൌസിൽ നടന്ന ചടങ്ങിൽ E T Muhammad Basheer M P dialysis centre ഭാരവാഹികൾക്ക് ചെക്ക് കൈമാറി. കേരളത്തിന് പുറമെ ഇതര സംസ്ഥാനങ്ങളിലെ ഗ്രാമപ്രദേശങ്ങളിൽ ജീവകാരുണ്യ രംഗത്ത് നാദാപുരക്കാരുടെ കയ്യൊപ്പ് കാണാൻ സാധിക്കുമെന്ന് ഇ ടി പറഞ്ഞു.
ബാക്കിക്ക് വേണ്ടി എത്ര? മുപ്പത്തി എത്ര ലക്ഷം? മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് ലക്ഷമാണ് ഇതിൻ്റെ ഈ ഡോണർ നൽകിയിട്ടുള്ളത്. എനിക്ക് ആളെ വ്യക്തിപരമായിട്ട് അറിയാം, നിങ്ങൾക്കെല്ലാം അറിയാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു ആഗ്രഹം അതിൻ്റെ പുറത്തൊരു പബ്ലിസിറ്റി വേണ്ടെന്നുള്ളതാണ്. സർവശക്തൻ അദ്ദേഹം നൽകിയിട്ടുള്ള ഈ വലിയ സംഗതി അദ്ദേഹത്തിൻ്റെ ഇഹലോക ജീവിതത്തിലും പരലോക ജീവിതത്തിലും നന്മ കിട്ടുന്നതിന് വേണ്ടി വലിയ സംഗതിയായ സർവശക്തൻ കബൂലാക്കട്ടെ. വല്ലാത്തൊരു ചുറ്റുപാടാണ് ഈ ഈ നാദാപുരത്തെ ആളുകൾക്ക്. ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, ഇവിടെ ഇപ്പം ഈ കിട്ടിയത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു സംഭാവന തന്നെയാണ്. ഈ പ്രദേശത്തെ ആളുകൾ, ഈ സ്റ്റേജിലിരിക്കുന്ന മിക്കവാറും എല്ലാ ആളുകളെയും ഈ ഇന്ത്യ രാജ്യത്തിൻ്റെ പല ഭാഗത്തും പോയിട്ട് കഷ്ടപ്പെടുന്ന ആളുകളുടെ കഷ്ടപ്പാട് അകറ്റാൻ വേണ്ടി ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് ഈ നാദാപുരം ബെൽറ്റിലുള്ളത്. ഞാൻ അവിടെ ഈ ഓരോ റിലീഫ് പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് വടക്കേ ഇന്ത്യയിൽ പോകുന്ന സമയത്ത് എപ്പോഴും ഇവർ പറയും, ഏതെങ്കിലും ഒരു സെറ്റ് ഉണ്ടാവും, ഞങ്ങൾ കൂടെ വരാം, ഞങ്ങളവിടെ വീടുണ്ടാക്കി കൊടുക്കാം, അല്ലെങ്കിൽ സ്കൂൾ ഉണ്ടാക്കി കൊടുക്കാം, അല്ലെങ്കിൽ മറ്റു എല്ലാ സൗകര്യം. എപ്പോഴും നാദാപുരത്തെ ടീം വടക്കേ വടക്കേ ഇന്ത്യയിൽ പല ഗ്രാമങ്ങളിൽ നിങ്ങൾ ചെന്ന് നോക്കുകയാണെങ്കിൽ ഇന്ന യൂത്ത് ലീഗ്, ഇന്ന യൂത്ത് ലീഗ്, ഈ പ്രദേശത്ത് പല സ്ഥലങ്ങളുടെയും ഒരു അവരുടെ സേവനത്തിൻ്റെ ചിഹ്നമായി കുടിവെള്ളത്തിൻ്റെ സംഗതി അവിടെ കാണാം.
Dialysis centre general secretary Soopy Narikkatteri, treasurer Ahmed Punnakkal എന്നിവർ ചെക്ക് ഏറ്റുവാങ്ങി. മുൻ കേന്ദ്രമന്ത്രി മുല്ലപ്പള്ളി രാമചന്ദ്രൻ മുഖ്യാതിഥിയായി.
അങ്ങേയറ്റം ചാരിതാർത്ഥ്യ ജനകമായ ഒരു ചടങ്ങായിട്ടാണ് ഞാനിതിനെ നോക്കിക്കാണുന്നത്. നമ്മുടെ സമൂഹത്തിൽ ജീവിത ശൈലി രോഗങ്ങൾ അത് കൂടിക്കൂടി വരികയാണെന്ന് എല്ലാ പഠനങ്ങളും തെളിയിക്കുകയാണ്. ആ ജീവിത ശൈലി രോഗങ്ങളുടെ ഒരു തലസ്ഥാനമായിട്ട് ഈ പ്രബുദ്ധ കേരളം മാറിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ദൂരവ്യാപകമായ ഫലത്തെക്കുറിച്ചൊന്നും ഞാൻ നിങ്ങളോട് വിശദമായി സംസാരിക്കേണ്ട സാഹചര്യമില്ല. അത്തരമൊരു പശ്ചാത്തലത്തിലാണ് ഏതാണ്ട് ഒരു അഞ്ച് വർഷക്കാലം മുമ്പ് പാറക്കാട്ട് നമ്മുടെ ഈ പാറക്കടവ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇതുപോലെ ഒരു ഡയാലിസിസ് സ്ഥാപനം നടത്താൻ വേണ്ടിയിട്ടുള്ള തീരുമാനം നിങ്ങൾ എടുത്തത് ഞാൻ മനസ്സിലാക്കുന്നു. അതിന് ഉപോത്ബലകമായിട്ട് വർദ്ധിച്ചത് എന്ന് നമ്മളോടൊപ്പം ഇല്ലാത്ത ബഹുമാന്യനായ മുസ്ലിം ലീഗിൻ്റെ മുൻ അധ്യക്ഷൻ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്.
നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് മുഹമ്മദ് ബംഗ്ലത്ത് അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം ചെയർമാൻ അഷ്റഫ് പറമ്പത്ത് സ്വാഗതം പറഞ്ഞു. ദേശീയ assistant secretary C K Zubair, ജില്ലാ സെക്രട്ടറി കെ കെ നവാസ്, നാദാപുരം ഗ്രാമപഞ്ചായത്ത് president V V Muhammad Ali, M P Jafar master, N K Moosa master, T K Khalid master, M P Soopy, T M V Hameed, E K Hamza, E Haris, Valiyandi Hameed, Edathil Nisar, A Amina teacher, Naseer Valayam, M K Ashraf, C K Nasar, Ashraf Poikkara, Naseer Kuniyil, advocate K M Raghunath, V V Rineesh, Abubakar Kadoli, Rashiq Changaramkulam, Basheer Mandodi, Abdulla Valiyandi, V V Sainuddin, E A Rahman, Hameed Namath, Hasan Chalil, T T K Ahammed Haji തുടങ്ങിയവർ സംസാരിച്ചു. News desk, media vision.